നിർമ്മാണത്തിലെ അപാകത വെട്ടുകടവ് പാലം അറ്റകുറ്റപ്പണികൾക്കായി ഭാഗികമായി അടച്ചു. ഭാരവാഹനങ്ങൾക്ക് പരിപൂർണ നിയന്ത്രണം ഏർപ്പെടുത്തി. അപ്രോച്ച് വലിയ കുഴിയായതാണ് പ്രശ്നമായിരിക്കുന്നത്. പാലത്തിന്റെ ഒരു വശത്തുകൂടി ചെറുവാഹനങ്ങൾ കടത്തിവിട്ടാണ് അറ്റകുറ്റപ്പണികൾ നടത്തുന്നത്. 2013-ൽ നിർമ്മാണം പൂർത്തിയാക്കിയ പാലത്തിന്റെ അപ്രോച്ച് റോഡ് നിർമ്മാണത്തിലാണ് പ്രധാനമായി അപാകത കണ്ടെത്തിയിരിക്കുന്നത്. നിർമ്മാണ സമയത്ത് തന്നെ വലിയ വിവാദമായിരുന്നു. അപ്രോച്ച് റോഡ് നിർമ്മാണ രീതിയെ ചൊല്ലിയാണ് തർക്കമുണ്ടായിരുന്നത്. പാലത്തിന്റെ രണ്ട് ഭാഗത്തും അപ്രോച്ച് റോഡ് താഴ്ന്ന് വലിയ കുഴിയും പാലത്തിന്റെ സ്പാകൾ അകന്ന് ദിവസം ചെല്ലുന്തോറും വലിയ കുഴിയായി മാറുകയാണ്. പാലവും അപ്രോച്ച് റോഡും തമ്മിൽ മണ്ണിട്ട് പൊക്കി വശങ്ങൾ കെട്ടി സംരക്ഷിച്ചാണ് റോഡ് നിർമ്മിക്കുന്നത്. എന്നാൽ ഇവിടെ കരിങ്കല്ലടിച്ച് പുഴയിൽ ചെളിമണ്ണും മറ്റുമിട്ടാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. പുഴയിലെ മണ്ണ് കോരിയിടുന്നത് അന്ന് വലിയ വിവാദമായിരുന്നു. അതെല്ലാം അവഗണിച്ചായിരുന്നു നിർമ്മാണം. കരിങ്കല്ലിന്റെ കൂടെയിട്ടിരിക്കുന്ന മണ്ണുകൾ ഒലിച്ചുപോയതോടെയാണ് റോഡ് താഴുവാനും കുഴി രൂപപ്പെടുവാനും കാരണമെന്ന് പറയപ്പെടുന്നു. പാലത്തിന്റെ കൈവരികൾക്ക് അടുത്തായി ഏകദേശം 8 അടിയോളം കുഴിച്ചു മാറ്റിയാണ് നിർമ്മാണ പ്രവർത്തനത്തിന് തുടക്കമിട്ടിട്ടുള്ളത്. ഇതുപോലെ രണ്ട് ഭാഗത്തും നിർമ്മാണം പൂർത്തിയാക്കണം. ഇതിനായി 10 ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. 2010-ൽ നിർമ്മാണം ആരംഭിച്ച് 2013-ൽ ഗതാഗതത്തിന് തുറന്നുകൊടുത്ത പാലം. ഇതിനോടകം പലവട്ടം അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടി വന്നത് അശാസ്ത്രീയ നിർമ്മാണം മൂലമാണെന്ന് വിദഗ്ധർ പറയുന്നു. മഴക്കാലം തുടങ്ങുന്നതിനു തൊട്ടുമുൻപ് പാലത്തിലെ പണികൾ തുടങ്ങിയത് അധികാരികളുടെ അനാസ്ഥ മൂലമാണെന്നാണ് പരക്കെ ആക്ഷേപം. ദേശീയപാതയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമായതോടെ കഴിഞ്ഞ 2 മാസമായി ദീർഘദൂര യാത്രക്കാർ ആശ്രയിക്കുന്നത് ഈ വഴിയാണ്. അറ്റകുറ്റപ്പണികൾക്കായി ഈ സമയത്ത് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് യാത്രക്കാരെ കൂടുതൽ ദുരിതത്തിലാഴ്ത്തുമെന്നാണ് പറയപ്പെടുന്നത്.
ചാലക്കുടി മേലൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന വെട്ടുകടവ് പാലം 2013-ലാണ് അതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഈ കഴിഞ്ഞ മാസങ്ങളിൽ ഈ പാലത്തിന്റെ പ്രദേശത്ത് വിള്ളലുകൾ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ബ്രിഡ്ജസ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ അടുത്ത് അത് പരിശോധിക്കാനും അറ്റകുറ്റപ്പണികൾ പണിയാൻ നടത്താനുമായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ 10 ലക്ഷം രൂപ വരുന്ന എസ്റ്റിമേറ്റ് തയ്യാറാക്കി അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്ന് ഇതിന്റെ നിർമ്മാണം തുടങ്ങിയപ്പോഴാണ് ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്. അന്ന് ഈ നിർമ്മാണം നടത്തിയ സമയത്ത് വേണ്ട രീതിയിൽ ഉള്ള പരിശോധനകളോ വേണ്ട രീതിയിലുള്ള രീതിയിൽ ഇതിന്റെ നിർമ്മാണം നടന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്.